ഹലോ നമസ്കാരം. അപ്പോൾ മീൻ വാങ്ങാൻ പോയതാണേ. അപ്പോൾ ഇന്ന് വാങ്ങിയ മീൻ കരിമീനാണ്. ഇതാ കിലോന് 400 റുപ്യ. അപ്പോൾ 200 റുപ്യക്ക് വാങ്ങിനി. നാലഞ്ചെണ്ണം ഉണ്ട്, ചെറുതാണ്. അപ്പോൾ അത് നമുക്ക് വാഴയിലയിൽ നല്ല വൃത്തി പൊള്ളിച്ചെടുക്കാം. കരിമീൻ പറയുന്നത് തന്നെ നാവുന്ന് വെള്ളം വരുന്നത്. അപ്പോൾ ഇപ്പം തന്നെ സമയം ഒരു 12 മണിയായേ. പിന്നെ പെട്ടെന്ന് ഇത് പരിപാടി നോക്കട്ടെ. ഏതാ മീൻ? ഇതാ
എന്താ
മീൻ കരിമീനാണെന്നുള്ള കരിമീനാണ്. ആ വലിയ പൈസ മീനാണ്. എന്നാക്കുന്നത് എങ്ങനെയാക്കുന്നത്?
എന്നാക്കണ്ട്?
ഇത് പൊരിച്ചാൽ മതി.
പൊരിക്കലാ.
വാഴയിലയിൽ നല്ല വൃത്തി പൊരിച്ചെടുക്കാം കണ്ടാ. ഓ പൂച്ച ഇതാ പിടിച്ച് കടിക്കുമെന്ന് പറയാം. ഇതാ ഇതാ മീൻ കാണുമ്പോൾ തന്നെ പൂച്ചക്ക് ഇതാ സന്തോഷം വന്നു. പെട്ടെന്ന് നോക്ക്. അപ്പോൾ ഇതിൻ്റെ ചൂളിയിലൊന്ന് കളയട്ട്. ചൂളി കളയാൻ കുറച്ച് പണിയുണ്ട് അല്ലേ? ഇതിൻ്റെ ഇത് കംപ്ലീറ്റ് കളയണം അല്ലേ? ഇത് കളയാനാ പണി. നല്ല ടേസ്റ്റിലെ മീനുണ്ട് ഇത്.
ടേസ്റ്റ് ഉണ്ടാവും, അതിനനുസരിച്ച് പണിയുണ്ട്.
പണിയുണ്ട്. നമ്മൊന്നും ഇതങ്ങനെ വാങ്ങലില്ലേ, ഭയങ്കര വിലയല്ലേ അല്ലേ? അപ്പൊ നമ്മുടെ മീൻ മുറിച്ച് റെഡി ആയിട്ടുണ്ടേ. ഇതൊന്ന് കല്ലിൽ ഇട്ടിട്ട് ഒന്ന് അരച്ചു കൊടുക്കുക അല്ലേ? അപ്പൊ നമ്മുടെ കരിമീൻ നല്ല വൃത്തി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടേ. ലത മുറിച്ച് കൂടാക്കിയിട്ടുണ്ട്.
എനക്കും അങ്ങനെയാവുള്ളൂ. എപ്പം അഞ്ചു കൊല്ലത്തിലൊരിക്കലും മണിക്കുമ്പോ അങ്ങനെ മുറിക്കാൻ പറ്റുള്ളൂ
ഇനി 3 ലൈൻ ഇട്ട് കൊടുക്കാം.
ട്ടാ.
മസാല പിടിക്കാൻ വേണ്ടിട്ടേ.
ഓ അതങ്ങനെ വെളുപ്പിക്കാൻ എത്ര പണിയെടുത്തു എന്നറിയാം.
വെളുപ്പിക്കാൻ നല്ലോണം പണിയെടുത്തിനെ. കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു നാരങ്ങ മുറിച്ച് പിഴിയുക. കുറച്ച് വെളിച്ചെണ്ണ, ഉപ്പ്, അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ടേ. അങ്ങോട്ട് ഉപ്പുണ്ടോ നോക്കട്ടെ. മസാല പിടിപ്പിച്ച് കൊടുക്കുക. ഉള്ളിലേക്ക് നല്ല വൃത്തി മസാല കയറ്റി കൊടുക്കുക. അപ്പോൾ എല്ലാ മീനും ഒന്ന് മസാല പിടിപ്പിക്കട്ടെ. അപ്പോൾ നമ്മുടെ മസാലയെല്ലാം വൃത്തി പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ടേ. ഇത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് നോക്കാം. അപ്പോൾ നമുക്ക് തീരം കത്തിച്ചൊന്ന് റെഡിയാക്കി വെക്കാം. ഓക്കെ, അപ്പോൾ ഒരു കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി ഇതൊന്ന് പൊരിച്ചെടുക്കണേ. കറിവേപ്പില ഭയങ്കര പൊട്ടിത്തെറിക്കുന്നല്ലേ. അപ്പോൾ നമ്മൾ മീൻ വെച്ച് കൊടുക്കാം. ഇതൊന്ന് ഫ്രൈ ആവട്ടെ. അപ്പോൾ നമ്മുടെ മീനിടെ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടേ. ഒരു മുക്കാൽ വേവ് ആയിട്ടു. അപ്പോൾ ഇവിടെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തയ്യാറാക്കണം. ചട്ടി ചൂടായി, കുറച്ച് വെളിച്ചെണ്ണ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടേ. ആദ്യം നമ്മുടെ അരിഞ്ഞു വെച്ച സവാള ഉള്ളി ഒന്ന് വാട്ടിയെടുക്കുക. പിന്നെ നമ്മുടെ ചെറിയ ഉള്ളിയെ പിന്നെ നമ്മുടെ തക്കാളിപ്പഴം. ഇത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയെല്ലാം കുറേശ്ശെ വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം.
കുറച്ച് മഞ്ഞൾ.
കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല. അങ്ങനെ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇല വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മസാല, ചൂട് മസാല. അപ്പോൾ ഈ മസാലയ്ക്ക് നമ്മുടെ മീൻ വെച്ച് കൊടുക്കുക. അതിന് മേലെ കുറച്ചും കൂടെ മസാല ഇട്ട് കൊടുക്കാം. വടക്ക് പല്ലൊന്ന് ഇതുപോലെ ആക്കട്ടെ. അപ്പോൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചാൽ നമ്മുടെ കല്ലിലേക്ക് തന്നെ ഇത് വെച്ച് കൊടുക്കുക. നല്ലോണം പൊരിയട്ടെ. ഇതാ രണ്ടെണ്ണേ വെക്കാൻ പറ്റില്ല. നല്ല സ്മെല്ല് അല്ലേ? മറിച്ചിടാ. അപ്പൊ നല്ല വൃത്തി പൊരിഞ്ഞിട്ടുണ്ടേ. ചോറ് കഴിക്കാൻ വിശന്ന് നിൽക്കാൻ കഴിയില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് കഴിക്കാൻ കൂടുതൽ കറിയൊന്നുമില്ല. ചോറ്, കടലക്കറി, അതുപോലെ തന്നെ നമ്മുടെ ഉപ്പിട്ട മാങ്ങയുണ്ട്, വെയിനിങ് വറവ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലി നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് നോക്കിയേ.
നോക്കട്ടെ. എൻ്റെ അമ്മ.
നല്ല മണലും ഉണ്ടായിനി. രണ്ടിലയിലാക്കിനി. മറിച്ചിട് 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 മറിച്ചിട്.
പൊള്ളുന്നു.
ആ, അപ്പോൾ നല്ല മസാലയിൽ പൊരിഞ്ഞ് കിടക്കുന്നുണ്ടേ.
മണ്ണല്ലേ?
നല്ല മണമുണ്ട്. എന്നാ പിന്നെ ആദ്യം നീ തന്നെ കഴിച്ചോ, എടുത്തോ,
വേണ്ട, ഞാൻ കഴിച്ചോ.
കഴിക്ക്, എടുക്ക്, മസാല കൂട്ടി എടുക്ക്, പിടിക്ക്.
പൊള്ളുന്നുണ്ട്.
പിന്നെ ചൂടില്ലാണ്ട് പോവാ.
ചൂട് ചൂട് ചൂട്.
എടുക്ക്. രസമുണ്ടാ?
സൂപ്പർ.
ഇതാ
എന്റെ മസാല മാത്രം മതി.
കുറച്ച് മസാല എടുത്തോ. മസാല കഷ്ണം എല്ലാം എടുക്ക്, പൊളിക്ക്, നടുക്കേ പൊളിക്ക്.
ആ പൊള്ളുന്ന.
അപ്പൊ ഒന്ന് നമുക്ക് രണ്ടാക്കും
ആ,
അല്ലേ? ബാക്കി അച്ഛനും അമ്മക്കെല്ലാം കൊടുക്കണം. മസാല കൂട്ടി കഴിച്ചു നോക്കി. മസാല മാത്രം മതിയല്ലേ ചോറിക്ക്?
മസാല മാത്രം മതി.
സുണ്ടാ?
നല്ല ടേസ്റ്റ്. കുറെ പണിയുണ്ടെന്നില്ലല്ലേ?
പണിയുണ്ട്, നല്ല പണിയുണ്ട്.
നല്ല പണിയുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റ്.
എൻ്റെ വായിന്ന് വെള്ളം വരുന്നുണ്ട്. അപ്പൊ ഞാനൊന്ന് കഴിക്കട്ടെ. നമ്മുടെ മസാല അടക്കം നല്ല ചൂടുണ്ട് കേട്ടോ. പറഞ്ഞ പോലെ ചോറിൽ മിക്സ് ആക്കാം. ഇത് മൊത്തം ഒന്ന് കഴിച്ചു നോട്ടെ. കരിമീൻ്റെ രുചി പിന്നെ പറയാനില്ല അല്ലേ? സൂപ്പറാ. മസാല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല മസാലയാണ്. അതുകൊണ്ട് വേറെ കറിയൊന്നും വേണ്ട, ഈ മസാല മാത്രം മതി. നമ്മ ഇത്രയും സമയത്ത് ചെയ്തതിന് അതിന്റെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും സംഭവം സൂപ്പർ. ഇതാ മാംസം മാത്രം സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇതൊന്ന് ആക്കി നോക്കിക്കോ. നമ്മൾ ഉപ്പിട്ട് വാങ്ങുക വെറുതെ കിടക്കുന്നുണ്ടേ ഇവനെ.
എടുത്ത് കടിക്ക്. എനിക്ക് വായിന്ന് വെള്ളം വരുന്നതാ.
അതേപ്പം തീടി പിടിക്കാതെ ഇവനെ എടുക്കുക. എന്താ നാടൻ മീനാണ്. ഇതിന് മസാല ഉണ്ടായതുകൊണ്ട് കടൽക്കറിയോട് താല്പര്യമില്ല.
വെറുതെ എടുത്തിനല്ലേ കടലക്കറി.
ചെറിയൊരു ഉപ്പിട്ട മാങ്ങ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ അമ്മ ഇത് കഴിക്കട്ടെ. ഓക്കെ, നമ്മൾ താറ്റോട്ടെ. ഓക്കെ.